എനിക്ക് ലാഭമായിരുന്നു. എനിക്ക് അത് തമിഴ്നാട്ടിലെ എൻ്റെ ഫ്രണ്ട്സ് എന്ന് പറയുന്ന സിനിമയ്ക്ക് പോയിട്ട് സിദ്ദീഖ് പുതിയ ഡയറക്ടറല്ലേ, വിജയ് അന്ന് ഇത്ര ആയിട്ടില്ല. വിജയ് കാതലിക്ക് മര്യാദ എന്ന് പറയുന്ന എൻ്റെ അനിയത്തിപ്രാവ് ഫാസിൽ സാർ തമിഴ് റീമേക്ക് ചെയ്ത് ആലപ്പുഴ കൊച്ചിയിൽ ഷൂട്ട് ചെയ്ത സമയത്താണ് വിജയ് വരുന്നത്. അന്ന് വിജയ് ഒരു ചെറിയ പയ്യനാണ്. ഞങ്ങളിങ്ങനെ ലൊക്കേഷൻ്റെ അടുത്ത് ഫാസിൽ സാർ എന്നെ വിജയ്ക്ക് പരിചയപ്പെടുത്തിയത്, ഇതാണ് ഈ കാതലിക്ക് മര്യാദ മലയാളം വെർഷൻ പ്രൊഡ്യൂസർ അപ്പച്ചൻ എന്ന് പറയുമ്പോൾ വിജയ് വലിയ ബഹുമാനത്തിലൊക്കെ ഇങ്ങനെ ആ കഥയൊക്കെ പറഞ്ഞ് ഇന്ന് ഊണ് കഴിക്കലും നടക്കില്ല, അത്ര കഥ പറയാനുണ്ട് കേട്ടില്ല. അപ്പോൾ അങ്ങനെ പരിചയപ്പെടുത്തി. അങ്ങനെയാണ്. അപ്പം എനിക്കിങ്ങനെ ഒരു തമിഴ് സിനിമ ചെയ്യണമെന്ന് വിജയോട് പറഞ്ഞു. വിജയ് പറഞ്ഞൊരു റീമേക്ക് സിനിമ എടുത്തിട്ട് വന്നു. അങ്ങനെയാണ് സിദ്ദീഖിൻ്റെ ഫ്രണ്ട്സ്, ലീലാൻ്റെ ഫ്രണ്ട്സ് അവിടെ ചെയ്തത്. അപ്പം ഇത് ചോദിച്ച ചോദ്യം ഒന്നുകൂടെ പറഞ്ഞത്
അല്ല, അഴകിയ തമിഴ് മകൻ ലാഭം.
അഴകിയ തമിഴ്. അപ്പം ഈ ഫ്രണ്ട്സ് ഭയങ്കര വിജയമായി, ഭയങ്കര വിജയം. അവർ ഡിസ്ട്രിബ്യൂഷൻ എടുക്കാനൊന്നും ആൾക്കാർ വന്നില്ല. പക്ഷേ ഞാൻ സ്വന്തം റിലീസ് ചെയ്ത് 100 പ്രിന്റ് റിലീസ്, 100 പ്രിന്റും സൂപ്പർ ഹിറ്റാണ്. 100 പ്രിന്റും 100 ഡേയ്സ് ഓടി. വിജയ്ക്ക് ഭയങ്കര സന്തോഷമായി. അത് ഈ വാഞ്ചിനാഥൻ ദീന, മുരുകദാസിൻ്റെ ദീന, വാഞ്ചിനാഥൻ ഫ്രണ്ട്സ് മൂന്നും ഒരേ ദിവസമാണ് റിലീസ്.
2001
2001 പൊങ്കലിന് ജനുവരി 12-ാം തീയതി വിജയ് എന്ന് വൈകുന്നേരം 4 മണിക്ക് എൻ്റെ ഫ്ലാറ്റിൽ കയറി വന്നിട്ട് വിജയ് ഭയങ്കര സങ്കടം, സാർ നമ്മ പടத்துக்கு കൂട്ടം കിടയാതെ, വാഞ്ചിനാഥൻ ഹിറ്റ്, ദീന ഹിറ്റ്, നമ്മ പടத்துக்கு എங்கേയും ആൾ കിടയാതെ.
പൊങ്കൽ.
ഞാനും വിഷമത്തിലായി. പക്ഷെ എനിക്കറിയാം ഈ ഫാസിൽ സാറിൻ്റെയൊക്കെ സിനിമകൾ ആദ്യത്തെ ദിവസം ആളുണ്ടാകില്ല, രണ്ടാമത്തെ ദിവസം ഉണ്ടായില്ല, ഞായറാഴ്ച തിങ്കളാഴ്ച നോക്കുമ്പോൾ നമ്മുടെ അത് കാരണം എനിക്ക് അശേഷം ഭയമാണ്. ഈ പിന്നെ വിജയുടെ അച്ഛൻ ചന്ദ്രശേഖർ സാർ പറയണത് എൻ്റെ ഓവർസീസ് വിറ്റിട്ടില്ല, OTT സാറ്റലൈറ്റ് വിറ്റിട്ടില്ല, ഏരിയ വിറ്റിട്ടില്ല, എന്താ പ്രൊഡ്യൂസർ എന്നെ മൂലത്തരം പണ്ടാണ് ഇതാ. കാരണം ഞാൻ കാണിക്കുന്ന മുഴുവൻ പൊട്ടത്തരാണ്. കാരണം 6.25 കോടി രൂപയാണ് അതിൻ്റെ ചെലവ്. ഒന്ന് സ്വന്തം പൈസ നമ്മൾ അവിടുന്ന് കടമൊക്കെ മേടിച്ചിട്ടിരിക്കുകയായിരുന്നു, മൊത്തം പോകുന്നതാണ് ഇവർ. വിജയുടെ മനസ്സ്, വിജയ് പറയാം സാറേ ഏതോ ഒന്ന് വിറ്റ്. ഞാൻ പറയും വിജയ് നിങ്ങൾ അമ്മയെ നാളേക്ക് നമ്മൾ പാപ്പം. രണ്ടാമത്തെ ദിവസം ശനിയാഴ്ച വന്നു. ശനിയാഴ്ച വന്ന് വിജയ് പറയും കൂട്ടം കമ്മി, കൂട്ടം കമ്മി, കൂട്ടമില്ല, നമ്മ പടത്തിൽ വാഞ്ചിനാഥൻ എത്തുന്നത്. അപ്പൊ ഈ വിജയോടെല്ലാം ഈ തിയേറ്ററിലെ ആൾക്കാരൊക്കെ വിജയനെ വിളിച്ച് തിയേറ്ററിന്റെ ഓണർമാർ ഇവിടുന്ന് തിരുപ്പൂർ സുബ്രഹ്മണ്യം മറ്റേ അവിടെയുള്ള ഓരോ തിയേറ്റർ വിജയ് ഉള്ള പടത്തേക്ക് കളക്ഷൻ അവർ DCR നോക്കുള്ളൂ, കളക്ഷൻ മാത്രമേ അവർ നോക്കുള്ളൂ. ഈ തിയേറ്ററിന് ഉള്ളിൽ നടക്കുന്ന അവർ ഈ അങ്ങനെ ചിന്തിക്കൽ അവർക്കത് മനസ്സിലാകില്ല. ഈ തിയേറ്ററിന് മുതലാളിമാർക്ക് ഒരു കുഴപ്പമുണ്ട്, അവർക്ക് കളക്ഷനാണ് ഈ ഇന്നത്തെ ഇന്നെന്തുണ്ട് നാളെ വരുമെന്നുള്ള പ്രതീക്ഷ, ഇന്നില്ലെങ്കിൽ അവർക്ക് പടം നിർത്താന്നുള്ള രീതിയിൽ. ഞാൻ പറഞ്ഞു വിജയ് തിങ്കളാഴ്ച വരെ വെയിറ്റ് ചെയ്യും, തിങ്കളാഴ്ച വരെ എനിക്ക് വേണ്ടി. ഞാൻ വളരെ സങ്കടപ്പെട്ട വിജയ്. പക്ഷെ വിജയ് വളരെ ബഹുമാനം തന്നിട്ടാണ് കേട്ടോ. കാരണം അത് തിങ്കളാഴ്ച കഴിഞ്ഞപ്പോൾ നമ്മുടെ പടത്തിന് ഈ 4 ഷോയ്ക്ക് ഓരോരോ ഷോയുടെ ആള് പുറത്താണ്.
തിങ്കളാഴ്ച 4 മണിക്ക് വിജയ് എൻ്റെ ഫ്ലാറ്റിൽ വന്നപ്പോൾ ഭയങ്കര സന്തോഷത്തോടെ കൈയെടുത്ത് കൊണ്ട്, സാർ നമ്മ പടത്തൊക്കെ പെരിയ കൂട്ടം താ, മീതി എല്ലാ പടத்துக்கு அந்த அளவுக்கு ஆளு, நம்ம பெரிய கூட்டம், நம்ம തിയേറ്ററുக்குள்ள സാർ എല്ലാ തിയേറ്റർ ഓണേഴ്സും சொல்றாரு കലകലാരം ഇருக்கு, കലകലകാരം ഇருக்கு. കാരണം തിയേറ്ററിലൊക്കെ ഭയങ്കര ചിരി ചിരി, അത്രയും കോമഡിയുള്ള ഒരു പടം തമിഴ്നാട്ടിൽ ആരും കണ്ടിട്ടില്ല. ഇപ്പോഴും ഞങ്ങളിപ്പോൾ ഫ്രണ്ട്സ് രണ്ടാമത് റീമാസ്റ്റർ ചെയ്ത് ചെയ്യാൻ പോകുന്നുണ്ട്. വിജയ് ഈ സൂര്യ അഭിനയിച്ച അന്ന് സൂര്യ പുതുമുഖമാണല്ലോ, സൂര്യ പുതുമുഖം, വിജയ് അന്നങ്ങോട്ട് കയറി വരുന്നതേ ഉള്ളൂ. വിജയ് സൂര്യയല്ലേ, അവർക്ക് അറിയത്തില്ലല്ലോ, സൂര്യനെ അറിയത്തില്ലല്ലോ, ഒരു പുതുമുഖമല്ലേ മറ്റേ ആളുകൾ. സൂര്യയുടെ ലൈഫ് അതല്ലേ. ആ പടത്തിന് സൂര്യ ഇല്ല. സൂര്യനെ വിളിക്കാൻ വേണ്ടി ഞാൻ TR Shekhar സാറിനെ സൂര്യയുടെ വീട്ടിൽ ചെല്ലുമ്പോൾ അദ്ദേഹത്തിന്റെ പിതാവ് പിന്നെ അവൻ നടിക്കത്തില്ല. അത് ശിവകുമാർ സാറ് ഞാൻ TR Shekhar സാറിനോട് എഡിറ്റർ ശേഖർ സാറ് പഴയ ആളാണ്, മരിച്ചു പോകാം. അപ്പോൾ പറയണത് അവനെ നടിக்க தெரியாது സാർ, നിങ്ങൾ അവന് തൊന്തരവ് പണ്ട വേണ്ട, ചാർട്ടേഡ് അക്കൗണ്ടൻസ് പഠിக்க പോക പോരാ. അപ്പോൾ ഞാൻ ചോദിച്ചു, സാറേ സൂര്യ ഇവിടെ ഉണ്ടോ? ഇല്ല, അവൻ ക്രിക്കറ്റ് വിളയാടാൻ പോകാറുണ്ട്, നിങ്ങൾ അവന് തൊന്തരവ് പണ്ടാതെ പോ പോ പോ, ഗെറ്റ് ഔട്ട് അടിച്ചില്ലെന്നേ ഉള്ളൂ. അതേ രീതിയിൽ പറഞ്ഞു വിട്ടു ഞങ്ങളെ. പക്ഷേ ഇത് ചെന്ന വിവരം അമ്മ പറഞ്ഞിട്ടുണ്ടാവും ഇവനോട്. അമ്മയ്ക്ക് താല്പര്യം, അമ്മ ഇങ്ങനെ പുറകിൽ വന്നിട്ട് ഇങ്ങനെ നിൽക്കുന്നുണ്ട്. അപ്പോൾ അമ്മ പോയിട്ട് പറഞ്ഞതായിരിക്കും. സൂര്യ പിറ്റേ ദിവസം വൈകുന്നേരം 4 മണിക്ക് എൻ്റെ ഫ്ലാറ്റിൽ വന്നു, മദ്രാസിൽ അശോകിൻ്റെ ഫ്ലാറ്റിൽ വന്നിട്ട് സൂര്യ വന്നിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. ഞാനിങ്ങനെ കസേരയിൽ ഇരിക്കാൻ പറഞ്ഞ സൂര്യ ഇരിക്കുന്നില്ല. കാരണം സൂര്യക്ക് പടത്തിൽ അഭിനയിക്കുന്നത് ഭയങ്കര ആഗ്രഹമാണ്. അങ്ങനെ കഥ പറഞ്ഞ് അങ്ങനെ വന്ന പടമാണ്. ആ ഒറ്റ പടത്തിൽ വിജയ്ക്ക് ഈക്വലല്ലേ പടം വന്നത്. സൂര്യ എവിടെയോ പോയി, സൂര്യ എവിടെയോ പോയി. അപ്പം അത് ഒരു നിമിത്തം. അപ്പോൾ അങ്ങനെ വന്നപ്പോഴാണ് അഴകിയ തമിഴിലേക്ക് ഇത് കാരണമാണ് അവർ ഡേറ്റ് തന്നത്. പക്ഷേ ഞാനിവിടെ ഈ വിജയുടെ അടുത്ത് ആ ഉത്തരത്തിലേക്ക് വരാനുള്ള വഴിയാട്ടോ ഞാൻ പറഞ്ഞുകൊണ്ടിരുന്നത്. അപ്പോൾ ഇത് ഹിറ്റായി കഴിഞ്ഞപ്പോൾ വിജയ് സന്തോഷമായിട്ട് പറഞ്ഞു, വിജയ് എനിക്കൊരു ഡേറ്റ് കൊടുത്തത് സാർ, നിങ്ങൾ എപ്പോൾ വേണേൽ പറഞ്ഞാൽ സാർ നിങ്ങൾ കേട്ടാൽ പോകുന്നു, നിങ്ങൾ ഞാൻ റെഡി. വിജയ്ക്ക് ഭയങ്കര സന്തോഷമായില്ലേ അന്ന് ഭയങ്കര. കാരണം ഞാൻ അതിന് മുമ്പ് ഒരു കഥ ഉണ്ട്. കാതലിക്കാൻ മര്യാദയിൽ വിജയുടെ ശമ്പളം 17 ലക്ഷമാണ് ശിങ്കിരി മുരുകൻ കൊടുത്തത്. ഞാൻ അന്ന് പറഞ്ഞു ഈ ഇത് ഹിറ്റായി കഴിഞ്ഞാൽ നമുക്ക് ശമ്പളം 1 കോടിയാവും വിജയ് എന്ന് പറഞ്ഞു. വിജയ് എന്നെ കാര്യം സാർ 50 lakhs കിടച്ചാൽ പോകുന്ന വിജയ് പറഞ്ഞു. അത് കഴിഞ്ഞ പടത്തിന് 1.25 മേടിച്ചത്. എൻ്റെ പടത്തിന് ഫ്രണ്ട്സിന് വന്നപ്പോൾ 2ആയി. അപ്പോൾ ഞാൻ പറഞ്ഞു എനിക്ക് கொஞ்சം കമ്മി പണം, കാരണം ഈ പടം ഹിറ്റാണ്. ഓക്കെ സാർ ഒരു കമ്മി പണമെന്ന് പറഞ്ഞു. അപ്പോൾ ഈ അഴകിയ സമയത്ത് വിജയ് വാങ്ങിച്ചുകൊണ്ടിരിക്കുന്നത് 8 9 മറ്റായി. പക്ഷെ എന്നോട് അദ്ദേഹത്തിന് 7 രൂപ മേടിച്ചുള്ളൂ, 7 മേടിച്ചുള്ളൂ. അപ്പോൾ ഒരു റെസ്പെക്റ്റാണ്. അങ്ങനെ ഒന്ന് ഞാനിവിടെ നിന്ന് ഒരുപാട് നമ്മുടെ ഞാൻ ചെയ്ത പടമാണല്ലോ ജോഷി സംവിധാനം ചെയ്ത പടം, സ്പിരിറ്റ് കടത്തുന്ന ദിലീപ്, റൺവേയുടെ പ്രിന്റ് കൊണ്ട് ഞാൻ കാണിച്ചു വിമേഷ് ചെയ്യാൻ വേണ്ടി. റൺവേയുടെ പ്രിന്റ് കൊണ്ട് തന്നിട്ട് ഞാൻ റിലീസ് ചെയ്ത പടം, വിമേഷേട്ടൻ ചെയ്ത പടം.
വിജയ്, വിജയുടെ അപ്പൻ, വിജയുടെ അമ്മ, വിജയുടെ ഭാര്യ, ഞാൻ ഒക്കെ ഉണ്ട്. എല്ലാവരും കൂടിയിട്ട് അപ്പോൾ സിദ്ദീഖിനെ കൊണ്ട് ചെയ്യിക്കാമല്ലോ, ഡയറക്ടർ റൺവേ ചെയ്താൽ കറക്റ്റായിരിക്കും എന്നും പറഞ്ഞ് അവിടെ കൊണ്ട് റൺവേ കണ്ടപ്പോൾ വിജയ്ക്ക് പിന്നെ ചെയ്യാന്നുണ്ട്. അപ്പൻ എന്ത് ചെയ്താൽ സമ്മതിക്കുന്നില്ല, അല്ലെങ്കിൽ ആ റൺവേ ചെയ്താൽ മതിയായിരുന്നു. അങ്ങനെ പിന്നെ ഞാൻ ഇവിടുന്ന് കുറേ ആൾക്കാരെ കൊണ്ടുപോയി കഥ പറയിപ്പിക്കാൻ വേണ്ടിയിട്ട്. തമിഴിൽ ഇപ്പം പറഞ്ഞ ചേരൻ അഡ്വാൻസ് കൊടുത്തു, മഹാരാജൻ അഡ്വാൻസ് കൊടുത്തു, എസ് ജെ സൂര്യക്ക് അഡ്വാൻസ് കൊടുത്തു. ഈ വിജയ് ഓരോ ഇന്ന സാർ അന്ത ഡയറക്ടർ ഓക്കെ, എസ് ജെ സൂര്യ വന്നിട്ട് കഥ പറഞ്ഞു, ഇഷ്ടപ്പെട്ടില്ല. മഹാരാജൻ വന്നൊരു കഥ പറഞ്ഞു, അന്നൊക്കെ അവരൊക്കെ തിളങ്ങി ഡയറക്ടർ. ചേരന്റെ കൂടെ നിന്ന് ചേരൻ വന്നു ഇഷ്ടപ്പെട്ടില്ല. അവസാനം ഞാൻ പറഞ്ഞു, വിജയ് സാർ നീங்களേ ഒരു ഡയറക്ടർ വെക്കും, ഞാൻ പ്രൊഡ്യൂസ് പണില്ല, ഉങ്ക ഇഷ്ടത്തിന് വന്നു. അപ്പടിയാ ഓക്കെ. അങ്ങനെ പറഞ്ഞ പുള്ളി കൊണ്ടുവന്നതാണ് ഭരതൻ എന്ന് പറയുന്ന തെലുങ്കിൽ ബംഗാരം ചെയ്ത ഒരു അതിന്റെ റൈറ്ററായിരുന്നു, അയാളെ ഡയറക്ടറാക്കി. അങ്ങനെ വന്ന പടമാണ് ഈ അഴകിയ തമിഴ്. അഴകിയ തമിഴ് ചെയ്യുമ്പോൾ എനിക്ക് ഡേറ്റൊക്കെ തന്നു, അതിലൊന്നും കുഴപ്പമില്ല, എപ്പോൾ തന്നാലും നീലാങ്കര വീട്ടിൽ വിജയനെ ചെന്നാൽ കാണാം, കുഴപ്പമൊന്നും, വളരെ ഫ്രണ്ട്ലിയാണ്. പുള്ളിയുടെ മാനേജർ രാജേന്ദ്രൻ എന്ന് വിളിച്ചു പറഞ്ഞാൽ കാണാൻ പറ്റും ചെല്ലാൻ. വിജയ് ഡേറ്റ് എല്ലാം ഓക്കെ ആക്കി, ഷൂട്ടിങ്ങിനെല്ലാം ബാക്കി ഈ ഹീറോയിനെ വേണമെന്ന് പറഞ്ഞു, ശ്രേയാ ശരൺ വേണമെന്ന് പറഞ്ഞു, ബോംബെയാണ്, 55 ലക്ഷം രൂപ ശ്രേയാ ശരൺ വന്നു. അതെല്ലാം ഫിക്സ് ചെയ്ത് കഴിഞ്ഞപ്പോൾ ഷൂട്ടിങ്ങിന് പോകുന്ന ഡേറ്റും ഒക്കെ വെച്ച് കഴിഞ്ഞ് വിജയ് അപ്പം മ്യൂസിക് ഡയറക്ടറെ മാത്രം ഫിക്സ് ചെയ്തിട്ടില്ല. വിജയ് ഡേറ്റൊക്കെ ഓക്കെ ആയിട്ട് എന്നോട് വളരെ വൈകുന്നേരം വീട്ടിൽ ചെന്നിട്ട് ഇങ്ങനെ അടുത്തിരുത്തി പതുക്കെ എന്റെ കാലിൽ ഇങ്ങനെ ഭയങ്കര സോഫ്റ്റായിട്ട് വന്നിട്ട് വിജയ് എന്നോട് പറയാം, സാർ ഇത് കറക്റ്റ് കാര്യങ്ങളാട്ടോ ഞാൻ പറയുന്നത്, ഒട്ടും അതിശയോക്തിയല്ല. സാർ എനിക്കൊരു ചിന്ന ആശയുണ്ട് സാർ. അപ്പോൾ ചിന്ന ആശ എന്ന് പറഞ്ഞപ്പോൾ തന്നെ എനിക്കൊരു പേടിയായി, ഒന്നെങ്കിൽ ഇത് ഡേറ്റ് തള്ളിപ്പോകുമല്ലോ ദൈവമേ. കാരണം നമ്മളിതെല്ലാം വെച്ചിട്ട് ഫൈനാൻസും കാര്യങ്ങളൊക്കെ റെഡിയാക്കി വെച്ചിരിക്കുക, നടന്നിട്ടില്ലെങ്കിൽ കാരണം കുറേ ഇവിടുന്ന് കുറേ നടക്കാൻ തുടങ്ങി. ഇനി ഏതോ ഡയറക്ടറെ പിടിക്കാനായിരിക്കും പറയുക, അവിടെ കൊണ്ടുപോയി പൈസ കൊടുക്കും, കുറേ പൈസ പോയേ ഡയറക്ടർമാർക്ക് കൊടുത്തിട്ട്. സുലുങ്ക് തമ്പി. അപ്പോഴത്തേക്ക് എന്റെ പുള്ളി പറഞ്ഞു, AR Rahman മ്യൂസിക്കിൽ എന്നെ നാടെ വെക്കലാമാ. അതായത് ഈ സിനിമയ്ക്ക് AR റഹ്മാനെ മ്യൂസിക് ഡയറക്ടറായിട്ട് ഫിക്സ് ചെയ്യണമെന്നാണ് എന്നോട് പറഞ്ഞതിന്റെ അർത്ഥം. സിനിമാ സ്റ്റൈലിലേ പറയുള്ളൂ, വളരെ ലളിതമായിട്ട് AR Rahman മ്യൂസിക്കിൽ എന്നെ ഒന്ന് ആടെ വെക്കലാമാ. വേറൊരു മ്യൂസിക് ഡയറക്ടറാണെങ്കിൽ നമുക്ക് 10 ലക്ഷം രൂപ മതി. വേറെ ഏത് മ്യൂസിക് ഡയറക്ടർ അന്നിരിക്കുന്ന ഇളയരാജയൊക്കെ ആണെങ്കിലും അന്ന്. പക്ഷേ AR Rahman എന്ന് പറയുക പ്രശ്നം അതല്ല, നമുക്ക് പൈസ എവിടെ നിന്നെങ്കിലും കടം വാങ്ങിയാൽ മറുപടി തരും. എത്ര ചോദിച്ചാലും എനിക്ക് ദൈവം സഹായിച്ച് മദ്രാസിൽ മാറും. പക്ഷേ ഈ ശങ്കറിനും മണിരത്നത്തിനും മാത്രമേ തമിഴിൽ AR Rahman ചെയ്യുള്ളൂ. ശങ്കർ മണിരത്നം ഹിന്ദിയിൽ വേറെ ചെയ്യും, ഹിന്ദിയിൽ. അപ്പൊ ഈ ശങ്കറുമല്ല മണിരത്നം, ഇത് ഭരതൻ എന്ന് പറയുന്ന ഒരു ഡയറക്ടറല്ലേ, എങ്ങനെ പോയി ചോദിക്കും?
അവർക്ക് ഈ മ്യൂസിക് ഡയറക്ടർ നോക്കുമ്പോൾ മ്യൂസിക് ഡയറക്ടർ ആരും ഒരു ശങ്കർ മണിരത്നം ചെയ്യും, ഒരു ടോപ്പല്ലേ. അപ്പോൾ എനിക്ക് പണ്ട് എനിക്ക് ഈ ഇദ്ദേഹത്തിന്റെ പേര് ആദ്യം ദിലീപാണെന്നല്ലോ, ദിലീപ് എന്നാണ് മലയാളി എന്ന്. എനിക്ക് ഇദ്ദേഹത്തിന് എന്റെ ഒരു പാട്ടിന് റീൽക്കാർഡ്, അത് ഈ കീബോർഡ് വന്നപ്പോൾ റീൽക്കാർഡ് വായിക്കാൻ വേണ്ടി വന്ന ചെറിയൊരു പരിചയമുണ്ട്. അപ്പോൾ അദ്ദേഹത്തിന്റെ മാനേജറുടെ ഫോൺ നമ്പർ എടുത്ത് സ്വാമി എന്ന് പറയുന്നത് സ്വാമിയുടെ അടുത്ത് പറഞ്ഞിട്ട് ഞാൻ അപ്പോയിൻറ്റ് മേടിച്ച് വൈകുന്നേരം പോയി കണ്ടപ്പോൾ റഹ്മാൻ എടുത്തിട്ട് പറഞ്ഞു, അയ്യോ എന്നെ ഉங்களை താങ്ങ മുടിയാതെ, എൻ്റെ സാലറി உங்களுக்கு താങ്ങ മുടിയാതെ, അതായത് എൻ്റെ ശമ്പളം നിങ്ങൾക്ക് താങ്ങ മുടിയാതെ, അത് നടക്കാൻ പറ്റില്ല സാർ. ഞാൻ മണിരത്നം സാർ, ശങ്കർ സാർ, തമിഴിൽ ഞാൻ വേറെ ആർക്കും ഇല്ല. പുള്ളിനെ നിരുത്സാഹ നടക്കേലാന്ന രീതിയിൽ പറഞ്ഞു. പക്ഷെ എന്നാലും പുള്ളി സാർ സാലറി പ്രശ്നം പണ വേണ്ട സാർ, ഞാൻ തരലാം ഇത്. അങ്ങനെ ഞാൻ കുറച്ച് എൻ്റേതായ ഭവ്യതയിലൊക്കെ എന്തൊക്കെയോ പറഞ്ഞു നോക്കിയിട്ടു. അപ്പോൾ അയാൾ പണലാന്നുള്ള രീതിയിലാക്കി. അങ്ങനെ പറഞ്ഞ് ശമ്പളം ഹിന്ദിയിൽ അദ്ദേഹം 2 കോടിയാണ് മേടിക്കുന്നത്. അപ്പം എൻ്റെ ശമ്പളം എവിടെ உங்களுக்கு தெரிയുമോന്ന് അത് കഴിഞ്ഞപ്പോൾ അദ്ദേഹം പറഞ്ഞു 2 കോടി എന്ന് പറഞ്ഞു. സാർ അത് ഹിന്ദിയല്ലേ സാർ, ഹിന്ദിയല്ലേ തമിഴ് അങ്ങനെ പറഞ്ഞ് അദ്ദേഹം ഉപയോഗിക്കുക ചെയ്തു തന്നത്. അങ്ങനെ വന്നപ്പോട്ട് ഞാൻ പിന്നെ ഒരു അഡ്വാൻസ് കൊടുത്തിട്ട് വിജയുടെ അടുത്ത് വന്ന് പറഞ്ഞു ഞാനത് ഫിക്സ് ചെയ്തു എന്ന് വിജയുടെ അടുത്ത് പറഞ്ഞപ്പോൾ വിജയ്ക്ക് സത്യം ചെയ്യുമ്പോൾ വിജയ്ക്ക് വിശ്വാസമില്ല. ഞാനെന്തോ വേറെ പെട്ടെന്ന് ഞാൻ പറഞ്ഞു അവർക്ക് വിശ്വാസമായില്ല. കാരണം ഞങ്ങൾ പിറ്റേ ദിവസം വന്നിട്ട് 2 ദിവസം വന്ന് കഴിഞ്ഞിട്ട് സാർ എ റഹ്മാൻ ഒക്കെ പണിയാച്ചെന്ന് പറഞ്ഞപ്പോൾ എ റഹ്മാനെ കിട്ടിയില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പടം വരെ നടക്കുകയില്ല. പുള്ളി ഡേറ്റ് എടുത്ത് മാറ്റും ഉറപ്പ്. ആ ഒരു ഇതിലാ പുള്ളിയോട് പറഞ്ഞിരിക്കുന്ന മാനസികാവസ്ഥയിലും ഒരു ശരീരഭാഷയിലും പറഞ്ഞിരിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലായി. പ്രസന്റേഷൻ ആടെ വെക്കലാമെന്നൊക്കെ ചോദിച്ചാലും നമുക്ക് മനസ്സിലായില്ലേ വേറൊരു ആളാണ് ഈ പുള്ളി. ഈ പുള്ളിയുടെ അടുത്ത് നോ പറഞ്ഞാൽ പിന്നെ രണ്ടാമതുള്ള ഒരു കാര്യമില്ല. ഒരു വ്യക്തിത്വമുള്ള മനുഷ്യനാണ്, അതുകൂടി ഞാൻ പറഞ്ഞേക്കോട്ടോ. ഒരു പവർഫുൾ മാനാണ് വിജയ്, പവർഫുള്ളാണ്. തീരുമാനിച്ച അത് വേറെ യാതൊരു കാര്യമില്ല. എത്രയും ശക്തി വന്നോട്ടെ, എത്ര പവർഫുൾ. നമ്മൾ സിനിമ കാണുന്ന പവർഫുൾ മാൻ തന്നെ. അത് പുള്ളി അഭിനയിക്കുന്ന ഈ കഥാപാത്രം പോലെ പവർഫുൾ, നല്ല മനുഷ്യനാണ്, വളരെ വളരെ നല്ല മനുഷ്യൻ. അല്ലെങ്കിൽ ഈ കേരളത്തിൽ കിടക്കുന്ന എനിക്ക് 2 ഡേറ്റ് തന്നില്ലേ, എന്തിന് എന്നെ ചേർത്ത് നിർത്തുന്നത്? ഇപ്പോൾ നമ്മൾ ചെന്ന് നോക്കി, ഇപ്പം ഞാനൊരു കാര്യത്തിന് വേണ്ടി പോയില്ല, ഞാൻ അഭിനന്ദ സാർ സോറി സാർ എന്ന് പറഞ്ഞ് എന്നെ വിട്ടു. വേറെ കാര്യമില്ല. പുള്ളി ഇപ്പോൾ അടുത്ത സിനിമ കഴിഞ്ഞിട്ട് പിന്നെ രാഷ്ട്രീയത്തിൽ പോകും, അത് കാരണം പുള്ളി പറയുന്നത്. അപ്പോൾ എന്നിട്ട് ഈ പുള്ളിക്ക് വിശ്വാസം വരുന്നില്ല. അടുത്ത ചോദ്യമാണ് വിജയ് എന്നോട് ചോദിക്കുന്നത്, സാർ നമുക്ക് റഹ്മാൻ സാർ കൂടെ ഒരു ഫോട്ടോ എടുക്കലാമാ, നമുക്ക് റഹ്മാൻ സാറിൻ്റെ കൂടെ നാളെ പോയിട്ടൊരു ഫോട്ടോ എടുക്കാം, ഫിക്സ് ചെയ്ത ഫോട്ടോ എടുക്കാമല്ലോ, ഫിക്സ് ചെയ്താലോ. അങ്ങനെ വേറെ ഞാൻ ഇപ്പം സ്വാമിയോട് പറഞ്ഞു, സ്വാമി ഇങ്ങനെ ഹീറോയും ഞാനും കൂടെ ഒരു ഫോട്ടോ വേണമെന്ന് വിജയ് സാർ പറഞ്ഞു. ആ എടുക്കാം. ഞങ്ങൾ പിന്നെ ഞാനും വിജയ് കൂടെ പോയിട്ട് ഡയറക്ടറും കൂടെ പോയിട്ട് ഫോട്ടോ എടുത്ത് കഴിഞ്ഞ് ഷെയ്ഖാൻ്റെ കൊടുത്തിട്ട് പറഞ്ഞു വിജയ്ക്ക് ഉറപ്പായി. അങ്ങനെ.